Bigg Boss Malayalam season 7. നമ്മുടെ സാബുമാൻ ക്ലോസപ്പിന്റെ പരസ്യത്തിലൊക്കെ കാണുന്നത് പോലെ നല്ല ഒന്നാം തരം പുഞ്ചിരിയുമായിട്ട് നടക്കുന്ന സാബുമാൻ. സാബുമാന്റെ ഈ ചിരി കൊണ്ട് മാത്രം അദ്ദേഹം കണ്ടമാനം ആൾക്കാരുടെ ഹൃദയങ്ങൾ കീഴടക്കിയിട്ടുണ്ട്. ഒരു പണിയും അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ബീൻ ബാഗിൽ ഇങ്ങനെ ഇരുന്നാൽ മാത്രം മതി. എല്ലാവരും പറയുന്നത് കേൾക്കുക എന്നുള്ളതിനപ്പുറത്ത് സാബുമാന് മറ്റൊരു പരിപാടി കൂടിയുണ്ട്. ഇവിടെ കേൾക്കുന്നത് കൃത്യമായി അപ്പുറത്തെ ഗ്രൂപ്പിൽ കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ പൾസ് പിടിക്കും. ആ പൾസ് പിടിച്ചിട്ട് കൃത്യമായി അതിപ്പുറത്ത് വന്ന് ഇവിടെ കൊടുക്കും. ഈ പരിപാടിയാണ് വന്നു കയറി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മുതൽ സാബുമാൻ അവിടെ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും നെവിൻ ഇന്ന് രാവിലെ അതങ്ങ് പൊളിച്ചടുക്കി കൊടുത്തു. സംഭവം ഇതാണ്: ആദില, നൂറ, അനുമോൾ, ഷാനവാസ് ഈ ആൾക്കാരുടെ ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിനെ പൊളിച്ചടുക്കണം എന്ന് സാബുമാൻ നെവിനോട് സംസാരിച്ചതായിട്ടാണ് നെവിൻ വെളിപ്പെടുത്തിയത്. പക്ഷെ സാബുമാൻ പറയുന്നു, അവിടെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനെ പൊളിച്ചടുക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നെവിൻ സമ്മതിക്കുകയല്ല. നെവിൻ ആവർത്തിച്ചാവർത്തിച്ചത് വിളിച്ചു പറയുന്നു. ഒടുവിൽ ഞാൻ ചവിട്ടി നിൽക്കുന്ന ഈ ബിഗ് ബോസ് വീടിന്റെ തറയാണ് സത്യം, ഇവനത് പറഞ്ഞിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലെയാണ് സത്യം, ഇവനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കള്ളമാണെങ്കിൽ എൻ്റെ തല അങ്ങ് പൊട്ടിപ്പോട്ടെ എന്ന് പറഞ്ഞ് തൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യുന്നുണ്ട്. അനുമോളുടെ തലയിൽ പിടിച്ച് സത്യം ചെയ്യാൻ പോകുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സാബുമാനത് പറഞ്ഞു എന്നുള്ളത് നെവിൻ അവിടെ തുറന്നടിച്ചു സ്ഥാപിച്ചു. മാത്രവുമല്ല, സാബുമാൻ നാരദന്റെ റോളാണ് കെട്ടിയാടുന്നത് എന്ന് അനുമോൾ തുറന്നു വിളിച്ചു പറയുകയും ചെയ്തു. ഇത്രയും നാളും സമാധാനകാംക്ഷിയായി നടക്കുന്ന, നല്ല ചിരിയുമായിട്ട് നടക്കുന്ന സാബുമാനെ അവർ പള്ളിയിലച്ഛനെന്നായിരുന്നു വിളിച്ചിരുന്നത്. പക്ഷേ ആ പേര് മാറ്റി ഇനി മുതൽ നിന്റെ പേര് നാരദനെന്നാണ് എന്ന് അനുമോൾ വിളിച്ചു പറയുകയും ചെയ്തു. സാബു ഈ ആരോപണങ്ങളൊക്കെ നിഷേധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നെവിന്റെ മുൻപിൽ അതൊന്നും വിലപ്പോയില്ല. നെവിൻ അയാളെ നന്നായിട്ട് തുറന്നു കാണിച്ചു. സത്യം പറഞ്ഞാൽ സാബുമാൻ ട്രിഗറായി. സാബുവിന് നെവിനെ കൊന്നു തിന്നാനുള്ള കലിയുണ്ട്. പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോയി അവിടെ റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് പിന്നെയും പുറകിന് ചെല്ലുന്ന നെവിനോട് അയാൾ പറയുന്നുണ്ട്, നീ പുറത്തിറങ്ങി വാ, നിന്നെ ഞാൻ കാണിച്ചു തരാം. പുറത്തായിരുന്നെങ്കിൽ എൻ്റെ വേറൊരു മുഖം നീ കാണുമായിരുന്നു എന്ന് തുറന്നു പറയുകയാണ് സാബുമാൻ. ഭയങ്കര കലിപ്പെന്ന് പറഞ്ഞാൽ ഇതുവരെയും സാബുമാനെ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ല. എന്നിട്ട് ഈ കരോട്ടക്കാർ കാണിക്കുന്ന കുറെ ആക്ഷനൊക്കെ വായുവിൽ അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഈ വായുവിലെ മാസ്മരിക പ്രകടനം കണ്ടുകൊണ്ട് നെവിനും അക്ബറും കൂടി അപ്പുറത്ത് കുത്തിയിരുന്ന് ചിരിക്കുകയാണ്. നെവിൻ ശരിക്കും സാബുവിനെ ട്രിഗർ ചെയ്യാൻ തന്നെയാണ് പറഞ്ഞത്. അയാൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ അങ്ങനെ പറയുന്നൊന്നും നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ. ഈ ഗ്രൂപ്പിനെ കുറിച്ച് ഇവിടെ വന്ന് സംസാരിക്കാറുണ്ട്. ഇവർ പറയുന്ന കാര്യം അക്ഷരം വിടാതെ അപ്പുറത്ത് പോയി പറഞ്ഞു കൊടുക്കാറുമുണ്ട്. രണ്ട് വള്ളത്തിൽ കാലിട്ട് നിൽക്കുന്ന ആളാണ് നെവിൻ എന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. നെവിന്റെ ഒരു സ്ട്രാറ്റജിയാണോ അതെന്ന് എനിക്കറിയില്ല. ഇനി അത് നാരദന്റെ സ്വഭാവമാണോ എന്നും വ്യക്തമല്ല. പക്ഷേ നെവിൻ ഇപ്പോൾ ആകെ കൂടി ബിഗ് ബോസ് വീട്ടിനകത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പണി മാത്രമാണ്. ഇവിടെ കേൾക്കുന്നത് അവിടെയും അവിടുത്തേത് ഇവിടെയും കൊടുക്കുന്ന ഒരുതരം വൃത്തികെട്ട കളി, അത് മാത്രമാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നെവിൻ ഇന്ന് സാബുമാനെ തുറന്ന് കാണിച്ചിരിക്കുകയാണ്. സാബു രണ്ടു വള്ളത്തിലും കാലിട്ട് നിൽക്കുന്നവനാണ് എന്നുള്ള ആ സത്യം അവന്റെ മുൻപിൽ വെച്ച് തന്നെ തുറന്നടിച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഈ പുറമെ പാവത്താനെ പോലെ കാണുന്ന നല്ല ചിരിയുമായിട്ട് നിൽക്കുന്ന ആ സാബുവിന്റെ ഉള്ളിൽ മറ്റൊരു സാബു ഉണ്ട്. അതായത് ട്രിഗർ ആയാൽ ഉള്ള കാര്യം മുഖത്ത് നോക്കി പറഞ്ഞാൽ പുള്ളിക്ക് സഹിക്കില്ല.
ഒരു വിധത്തിൽ പറഞ്ഞാൽ പുള്ളി തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല അവിടുത്തെ പ്രശ്നം. അയാൾ ഇന്ന കാര്യം പറഞ്ഞു, ഇനിയിപ്പോൾ അവിടെ ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പ് ഞാൻ പൊളിക്കുമെന്ന് പറഞ്ഞു, അതിനെന്താ ഇത്ര പ്രശ്നം? അതങ്ങനെ ഞാൻ പറഞ്ഞതാണെന്ന് പറഞ്ഞാൽ ആ വിഷയം കഴിഞ്ഞു. പക്ഷേ ഇദ്ദേഹം അതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ നെവിൻ കയറി മാന്തി. അത്രയും ആയപ്പോഴേക്കും സാബുമാൻ അത് വല്ലാത്ത കലിപ്പുണ്ടാക്കി. അതിനുശേഷം ഇതുവരെയും അയാൾ ചിരിച്ചിട്ടില്ല. മുഖത്തെ ചിരിയൊക്കെ മാഞ്ഞുപോയി മസിൽ പിടിച്ച് അവിടെ കറങ്ങി നടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുവാൻ കഴിയുന്നത്.